നമസ്കാരം. കത്തോലിക്ക സഭാ വാർത്തകളുമായി Catholic Vox ന്യൂസിന്റെ വീക്ക്ലി റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ അനിൽ ജോസഫ്. പ്രധാന വാർത്തകൾ. പ്രായമായവരുടെ പ്രാർത്ഥനാ രീതി വിശ്വാസത്തിന്റെ മാതൃകയെന്ന് ഫ്രാൻസിസ് പാപ്പയുടെ പ്രശംസ. ഭാരതത്തിൽ കോവിഡ് പകർച്ചവ്യാധിയുടെ രണ്ടാം തരംഗം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മെയ് 7-ന് രോഗികൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്ന ആഹ്വാനവുമായി ദേശീയ കത്തോലിക്ക മെത്രാൻ സമിതി. പരിശുദ്ധ മാതാവിന് സമർപ്പിച്ച മനോഹര ഗാനവുമായി കൊച്ചി സ്വദേശിയായ ഹാരിസ് ജോമോൻ. വാർത്തകൾ വിശദമായി. പ്രായമായവരുടെ പ്രാർത്ഥനാ രീതി വിശ്വാസത്തിന്റെ മാതൃകയെന്ന ഫ്രാൻസിസ് പാപ്പയുടെ പ്രശംസ. നമ്മുടെ ഇടയിൽ പ്രായമായവരുടെ പ്രാർത്ഥനാ രീതി വിശ്വാസത്തിന്റെ മാതൃകയെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ദിവ്യബലി അർപ്പണത്തിനും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കഴിഞ്ഞ ബുധനാഴ്ച പ്രതിവാര പൊതു കൂടിക്കാഴ്ചയിൽ വിശ്വാസ സമൂഹത്തെ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പാപ്പ.
പലപ്പോഴും പ്രായമായവർ ഒരുപക്ഷെ തങ്ങളുടെ കേൾവിക്കുറവ് മൂലമായിരിക്കാം ദൈവാലയത്തെ പ്രാർത്ഥനാ മന്ത്രണങ്ങളാൽ മുഖരിതമാക്കാറില്ലെന്നും പാതി ശബ്ദത്തിൽ ചൊല്ലുന്ന വൃദ്ധജനത്തിന്റെ ആ വിനയം നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. നമ്മുടെ ഇടവകകളിൽ വളരെ എളിയ വാക്കുകളിൽ പ്രാർത്ഥിക്കുന്നവരാണ് പലപ്പോഴും ഇടവകയ്ക്ക് വേണ്ടി ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരെന്നും കൂടുതൽ ആൾക്കാർക്ക് തണലേകുന്നതിന് വർഷം തോറും ശാഖകൾ വിശാലമായി വിരിക്കുന്ന ഓക്കുമരങ്ങൾ പോലെയാണവരെന്നും പാപ്പ വിവരിച്ചു. വാചിക പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പാപ്പ ഉദ്ബോധിപ്പിച്ചു. നമ്മുടെ ഹൃദയത്തിന്റെ വ്യഥയെന്തെന്ന് വാക്കുകൾ വെളിപ്പെടുത്തുന്നുവെന്നും വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് രൂപപ്പെടുന്നത് പോലെ തന്നെ അവ നമ്മയും രൂപപ്പെടുത്തുന്നുവെന്നും ഓർമ്മിപ്പിച്ച പാപ്പ യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന വാചിക പ്രാർത്ഥനയുടെ പ്രാധാന്യവും ശക്തിയും വെളിപ്പെടുത്തുന്നുവെന്നും അതിനാൽ തന്നെ ഈ പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്കും അറിവില്ലാത്തവർക്കും വേണ്ടിയുള്ളതാണ്. ഞാൻ ബൗദ്ധിക പ്രാർത്ഥനയും ധ്യാനവും പിന്തുടരുകയാണ്, അതെൻ്റെ ആത്മാവിനെ ദൈവകൃപയാൽ നിറയ്ക്കും എന്ന അഹംഭാവത്തോടെ വീണു പോകരുതെന്നും സാധാരണക്കാരുടെ വാചിക പ്രാർത്ഥനയെ ചെറുതാക്കി കാണുന്ന അവസ്ഥയിലേക്ക് തരം താഴരുതെന്നും പാപ്പ വ്യക്തമാക്കി.
കൂടാതെ ജീവിതത്തിലുണ്ടാകുന്ന നിരുത്സാഹപ്പെടുത്തലിന്റെ സമയങ്ങളിൽ ചെറുത്തു നിൽക്കുവാനും പ്രത്യാശയോടെ മുന്നോട്ടു പോകുവാനും നമ്മെ സഹായിക്കുന്ന താക്കോലാണ് പ്രാർത്ഥനയെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. Vatican desk, Vox news.
ഈജിപ്തിൽ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭാംഗമായ വയോധികനായ ക്രൈസ്തവ വിശ്വാസിയെ കൊല്ലുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടന പുറത്തുവിട്ടു. നബിൽ ഹബാഷി സലാമ എന്ന 62 വയസ്സുള്ള ക്രൈസ്തവനെ ദാരുണമായി വധിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ടെലഗ്രാമിലൂടെ തീവ്രവാദികൾ പുറത്തുവിട്ടിരിക്കുന്നത്. നബീലിൻ്റെ അവസ്ഥ മറ്റുള്ള കോപ്റ്റിക് ക്രൈസ്തവ വിശ്വാസികൾക്കും വരുമെന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ വീഡിയോയിൽ ഭീഷണി മുഴക്കുന്നുണ്ട്.
3 മാസമായി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ തടവിലാണ് താനെന്ന് നബിൽ ഹബാഷി സലാമ വീഡിയോയുടെ ആരംഭത്തിൽ പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ ട്വിറ്ററിലും പ്രചരിക്കുന്നുണ്ട്. ഉത്തര സീനായിലെ ബൈർ എൽ അബദ് പട്ടണത്തിൽ ഒരു ദേവാലയം നിർമ്മിച്ചുവെന്നും ഈജിപ്തിലെ ഓർത്തഡോക്സ് സഭ പട്ടാളത്തോടും രഹസ്യാന്വേഷണ ഏജൻസികളോടും ചേർന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ പോരാടുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനുശേഷം തീവ്രവാദികൾ ഭീഷണി മുഴക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾ കൊല്ലുന്നത് പോലെ നിങ്ങളെയും കൊല്ലും, നിങ്ങൾ പിടിച്ചെടുക്കുന്നത് പോലെ നിങ്ങളെയും പിടിച്ചെടുക്കുമെന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് വീഡിയോയിൽ മുന്നറിയിപ്പ് നൽകി. പട്ടാളത്തിന് പിന്തുണ നൽകുന്നവരെ മതവഞ്ചകൻ എന്ന വിശേഷണം നൽകിയ തീവ്രവാദികൾ സൈന്യത്തിനെതിരെ സീനായിൽ പോരാട്ടത്തിനിറങ്ങുമെന്നും സ്വയം സംരക്ഷിക്കാൻ ശേഷിയില്ലാത്തവരാണ് പട്ടാളമെന്നും പരിഹസിക്കുന്നു. ശേഷം മുട്ടുകുത്തി നിൽക്കുന്ന നബീലിന്റെ ശിരസിനു പിന്നിൽ ഒരു തീവ്രവാദി വെടിയുതിർക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഈജിപ്തിലെ ന്യൂനപക്ഷമായ കോപ്റ്റിക് ക്രൈസ്തവ വിശ്വാസികൾ ദീർഘനാളായി വലിയ പീഡനമാണ് രാജ്യത്ത് അഭിമുഖീകരിക്കുന്നത്. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 10% കോപ്റ്റിക് ക്രൈസ്തവ വിശ്വാസികളാണ്. അതേസമയം വിശ്വാസിയെ വധിച്ച ഭീകരന്മാരെ വധിച്ചതായി ഈജിപ്ത് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. International desk, Vox news.
ഭാരതത്തിൽ കോവിഡ് പകർച്ചവ്യാധിയുടെ രണ്ടാം തരംഗം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മെയ് 7-ന് രോഗികൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്ന ആഹ്വാനവുമായി ദേശീയ കത്തോലിക്ക മെത്രാൻ സമിതി. കൊറോണയുടെ രണ്ടാം വരവ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സുനാമി പോലെയാണെന്ന് CBCI president കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഇത് സംബന്ധിച്ച് ഇന്നലെ പുറത്തിറക്കിയ കത്തിൽ പറയുന്നു. പകർച്ചവ്യാധി അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുവാനിരിക്കുന്നതേ ഉള്ളൂ എന്നും കത്തിൽ മുന്നറിയിപ്പുണ്ട്.
കോവിഡ് വ്യാപനത്തിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, കർദിനാൾ Cleemis Bava, CCBI president archbishop Philip Neri Ferrao എന്നിവരുമായുള്ള കൂടിയാലോചനകൾക്ക് ശേഷമാണ് മെയ് 7 വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് കുറിച്ചു. വിവിധ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ National Council of Church in India, Evangelical Fellowship of ഇന്ത്യയും പ്രാർത്ഥനാ ദിനത്തിൽ സഹകരിക്കുമെന്നറിയിച്ച കർദിനാൾ ഉപവാസ പ്രാർത്ഥനാ ദിനത്തിൽ പങ്കെടുക്കുവാൻ രാജ്യത്തെ എല്ലാ ഇടവകകളെയും ക്ഷണിച്ചിട്ടുണ്ട്.
But I'll get back to you.
After that. I'd like to give some advance information. The CBCI is calling for a day of prayer and fasting on Friday, May 7th. But I'll send you more details in a separate circular. Keep well. We pray for each other.
ഓരോ രൂപതയ്ക്കും അവരവരുടെ സൗകര്യത്തിനനുസരിച്ച രീതിയിൽ ഉപവാസ പ്രാർത്ഥനാ ദിനാചരണം സംഘടിപ്പിക്കാമെന്ന് കത്തിൽ പറയുന്നു. ഇക്കാര്യം തങ്ങളുടെ രൂപതയിലെ എല്ലാ ഇടവകളെയും അറിയിക്കണം. കോവിഡ് മഹാവ്യാധിയുടെ അന്ത്യത്തിനായും രോഗികളുടെ സൗഖ്യത്തിനായും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ധൈര്യത്തിനും പ്രതിരോധ മരുന്നുകളുടെ പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ വിജയത്തിനും വേണ്ടി ഒരു മണിക്കൂർ വിശുദ്ധ മണിക്കൂർ പ്രാർത്ഥനയ്ക്കായി എല്ലാ സന്യാസ സമൂഹങ്ങളോടും പ്രത്യേകിച്ച് കന്യാസ്ത്രീ മഠങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അന്നേ ദിവസം ഉച്ചയോടടുത്ത് രാജ്യത്തെ എല്ലാ മെത്രാന്മാരും തങ്ങളുടെ അരമനകളിലോ കത്തീഡ്രലിലോ പ്രാർത്ഥനകൾ സംഘടിപ്പിച്ചാൽ നന്നായിരിക്കുമെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഏപ്രിൽ 28, 29 തീയതികളിൽ നടക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നറിയിച്ച കർദിനാൾ കൊറോണയ്ക്കെതിരെ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സന്നദ്ധ സംഘടനയായ കാരിത്തസ് നടത്തുന്ന പ്രവർത്തനങ്ങളെ അനുമോദിച്ചുകൊണ്ടാണ് തന്റെ കത്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. Vox news bureau, Mumbai.
മലയാള ചലച്ചിത്ര ലോകത്തിന് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച പ്രിയ സംഗീത സംവിധായകൻ ജെറി അമൽദേവിന് 82-ാം ജന്മദിനം. സഹോദരൻ്റെ വീട്ടിൽ തൻ്റെ തന്നെ സംഗീത ട്രൂപ്പായ സിംഗ് ഇന്ത്യ ടീമിനൊപ്പം കേക്ക് മുറിച്ചാണ് പ്രിയ സംഗീത സംവിധായകൻ 82-ാം ജന്മദിനം ഗംഭീരമാക്കിയത്.
മഞ്ഞണിക്കൊമ്പിലെന്ന ഒരൊറ്റ ഗാനം മതി ജെറിമാഷിനെ മലയാളക്കര ഓർക്കാൻ. ഹിന്ദി സംഗീത ലോകത്തിന്റെ കുലപതിയായ നൌഷാദിന്റെ സഹായിയായി തുടങ്ങിയ സംഗീത സപര്യ പതിറ്റാണ്ടുകൾക്കിപ്പുറം പൂക്കൾ പനിനീർ പൂക്കൾ എന്ന മനോഹര ഗാനത്തിലൂടെ കടന്നു പോകുമ്പോൾ സംഗീത ആസ്വാദകർക്ക് ഒരു പിടി മനോഹര ഗാനങ്ങളാണ് ജെറിമാഷ് നൽകിയത്. ഹിന്ദുസ്ഥാനിയുടെ മധുരരാഗങ്ങളിൽ യൂറോപ്യൻ ഓർക്കസ്ട്രയുടെയും ഹാർമണിയുടെയും ലാവണ്യം ചാലിച്ച് തനി കേരളീയ താളവാദ്യങ്ങളുടെ ലാളിത്യവും ഗ്രിഗോറിയൻ സംഗീതത്തിന്റെ ഗാംഭീര്യവും കൂട്ടിയിണക്കിയാണ് ജെറിമാഷ് വിസ്മയങ്ങൾ തീർത്തത്. ജെറിമാഷിന്റെ 82-ാം ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ ഗാനങ്ങളുമായാണ് സിംഗ് ഇന്ത്യ ടീം എത്തിയത്. Vox news bureau, Kochi.
പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ച് മനോഹര ഗാനവുമായി ഒരു യുവാവ്. ഉദരഫലം എന്ന് പേരിട്ടിരിക്കുന്ന ഗാനം രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് കൊച്ചി സ്വദേശിയായ ഹാരിഷ് ജോമോനാണ്. ചിത്രീകരണത്തിന്റെ മനോഹാരിത കൊണ്ട് ശ്രദ്ധ നേടുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് സെബാസ്റ്റ്യൻ വർഗീസാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പോടെ പുറത്തുവരുന്ന ഉദരഫലം എന്ന സംഗീതാൽബം ശ്രദ്ധ നേടുന്നു. പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ച് പുറത്തുവരുന്ന ഗാനം ദൃശ്യഭംഗി കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുകയാണ്. സെബാസ്റ്റ്യൻ വർഗീസ് പാടിയിരിക്കുന്ന ഗാനത്തിൽ ഒരു കൂട്ടം ഗായകരും അണിചേരുന്നു.
ഗാനം ചെയ്യാനായിട്ടുള്ള സാഹചര്യം ബർക്ക്ലി യൂണിവേഴ്സിറ്റിയുടെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ടാണ് ഇതാദ്യം, അവരുടെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ടാണ് ഇതാദ്യം ചെയ്യാൻ തുടങ്ങിയത്. ഒരു 4 ഇയേഴ്സ് ബാക്കാണ് അതിൻ്റെ ലിറിക്കും ട്യൂണൊക്കെ കിട്ടിയത്. പിന്നെ അത് ഓർക്കസ്ട്രേഷനിൽ വർക്ക് ചെയ്തത് കഴിഞ്ഞ കൊല്ലമാണ്. അപ്പോഴാണ് അതിൻ്റെ ഇൻട്രോ, ഇൻ്റർല്യൂഡ്സ്, ഔട്ട്രോ ഒക്കെ സെറ്റ് ചെയ്തത്. ഇനി ഈ പ്രൊജക്റ്റിൽ ഒത്തിരി പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും നന്ദി പറയുന്നു.
ഛായാഗ്രഹണം പൂർണ്ണമായും നിർവഹിച്ചിരിക്കുന്നത് ഫാദർ കെപ്പീസ്റ്റൻ ലോപ്പസാണ്. ഫാദർ കെപ്പീസ്റ്റൻ ലോപ്പസിന്റെ മറ്റൊരു മാജിക്കാണ് ഉദരഫലം. ഗാനത്തിന്റെ മിക്സിംഗ് അബിൻ പോൾ നിർവഹിക്കുന്നു. കൃപ യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം പുറത്തുവന്നത്. Vox news bureau, Kochi. കത്തോലിക്ക സഭയിലെ പുത്തൻ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.